ഇന്ത്യക്ക് അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയ ട്രംപിന്റെ തീരുമാനം കേരളത്തെയും ബാധിക്കും. സമുദ്രോൽപ്പന്നങ്ങളും കശുവണ്ടിയും തേയിലയും അടക്കമുള്ളവയുടെ കയറ്റുമതിക്കാണ് തിരിച്ചടി ഉണ്ടാവുക. വിചാരിക്കുന്നതിനുമപ്പുറം പ്രശ്നങ്ങൾ നേരിടുമെന്ന് സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ മീഡിയ വണ്ണിനോട് പറഞ്ഞു. ട്രംപിന്റെ ജൽപ്പനങ്ങൾക്ക് മുന്നിൽ കേന്ദ്ര സർക്കാർ മുട്ടുമടക്കരുതെന്നും ധനമന്ത്രി ആവശ്യപ്പെട്ടു.
സമുദ്രോൽപ്പന്നങ്ങൾ, കശുവണ്ടി, തേയില, ടെക്സ്റ്റൈൽസ് തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള കയറ്റുമതിക്കാണ് പ്രധാനമായും സംസ്ഥാനത്തിന് തിരിച്ചടി നേരിടുക. രാജ്യത്തെ വിരട്ടാനാണ് ട്രംപിന്റെ ശ്രമമെങ്കിലും അത് സാമ്പത്തിക രംഗത്തുണ്ടാക്കുന്ന തിരിച്ചടിയുടെ ആഴം വളരെ വലുതാകുമെന്ന വിലയിരുത്തലാണ് സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാലിനുള്ളത്.
നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറമുള്ള പ്രശ്നം കേരളത്തിൻ്റെ എക്കണോമിയും ഇന്ത്യൻ എക്കണോമിയും നേരിടും.
ഇതിനൊപ്പം അമേരിക്കയുടെ മറ്റു ചില നീക്കങ്ങളും സംസ്ഥാനങ്ങളുടെ ഖജനാവിനെ നേരിട്ട് ബാധിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നു.
ഞങ്ങൾ ഇങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നതിന് പകരം ഞങ്ങൾ പറയുന്ന സാധനങ്ങൾ ഇറക്കുമതി ചെയ്യണം എന്നുള്ള ഡിമാൻഡ് ഇപ്പം തന്നെയുണ്ട്. വലിയ തോതിൽ ഫാക്ടറികളിൽ നിന്ന് ആളുകൾക്ക് ജോലി പോകും. മൂന്നാമതൊരു മേഖലയെ കൂടി അവർ കൈവെക്കുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. അത് ഇന്ത്യയിലെ ആഭ്യന്തര നികുതിയുണ്ട്, നമ്മുടെ ജി എസ് ടിയിൽ വരുന്നത്. ആ നികുതിയെ കുറച്ചുകൂടി അവർക്ക് സൗകര്യപ്രദമായ തരത്തിലേക്ക് നിശ്ചയിക്കണമെന്നുള്ള നിർബന്ധവും അന്തർദേശീയ തലത്തിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്നു. അത് സ്റ്റേറ്റുകളുടെ സമ്പത്ത് സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കുന്ന തരത്തിലാണ്.
അമേരിക്കൻ നീക്കത്തെ ശക്തമായി രാജ്യം നേരിടണം. കമ്പോളമാണ് ഇന്ത്യയുടെ ശക്തിയെന്നും മുമ്പ് ഉപരോധങ്ങളെ അതിജീവിച്ച രീതിയിൽ ഇതിനെയും മറികടക്കാൻ കഴിയുമെന്നും കെ എൻ ബാലഗോപാൽ പറഞ്ഞു. K R Saju, MediaOne, Thiruvananthapuram.